3 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ അതിഗംഭീര സ്വീകരണത്തോടെയാണ് pushpa the rule തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരു വർഷം മുമ്പ് പുറത്തിറങ്ങിയ വേർ is pushpa എന്ന ആദ്യ ടീസർ മുതൽ സെൻസേഷണലായ രാജ്യമെമ്പാടും ആരാധകരെ സൃഷ്ടിച്ച pushpa തിയേറ്ററിലേക്ക് പ്രവേശിക്കുന്നത് പക്ഷേ ഏറെ ദുഃഖകരമായ വാർത്തയോടെയാണ്. ഹൈദരാബാദിലെ സന്ധ്യ തിയേറ്ററിൽ പടം കാണാൻ അല്ലു അർജുനും രശ്മിക മന്ദാനയും അടക്കമുള്ള സിനിമാ പ്രവർത്തകർ എത്തിയതറിഞ്ഞ് ആയിരങ്ങൾ തടിച്ചുകൂടുകയും തുടർന്നുണ്ടായ തിക്കിലും തിരക്കിലും ഒരു സ്ത്രീ മരണമടയുകയും അവരുടെ 2 കുഞ്ഞുങ്ങൾ അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ കഴിയുകയുമാണ്. തുടർന്ന് ജനങ്ങളെ നിയന്ത്രിക്കാൻ പോലീസ് ലാത്തി ചാർജും പ്രയോഗിച്ചു. താരാരാധനയിൽ ജീവൻ പൊലിയുന്ന ആദ്യത്തെ സ്ത്രീ രേവതിയല്ല. നിരവധി വേദികളിലായി പല കാലഘട്ടങ്ങളിലായി അമിതാരാധന ആളെ കൊന്നിട്ടുണ്ട്. അതിന്റെ അവസാന ഇരയെങ്കിലും ആവേണ്ടിയിരിക്കുന്നു രേവതി. റിലീസിന് മുൻപ് തന്നെയും ഇത്രയും ക്രൗഡ് പുള്ളിംഗ് സാധ്യമാക്കിയ ചിത്രത്തിന് കേരളത്തിലും വർണ്ണാഭമായ സ്വീകരണമാണ് ലഭിച്ചത്. പതിവ് പോലെ 4 മണിക്ക് ഫാൻ ഷോകൾ ആരംഭിച്ചു. എന്നാൽ 3 മണിക്കൂർ 20 മിനിറ്റ് ദൈർഘ്യമുള്ള ചിത്രം പ്രേക്ഷകരെ അത്രയും നേരം സീറ്റിൽ പിടിച്ചിരുത്താൻ പാടുപെടുന്നുണ്ട്. pushpa ഒന്നാം ഭാഗത്തിന് രാജ്യം നൽകിയ സ്വീകാര്യതയും ട്രെയിലറും ടീസറും കാണാനെത്തിയ ജനസാഗരവും പ്രീ ബുക്കിംഗ് സെയിൽ കണക്കുകളും ചിത്രത്തിന് പ്രതീക്ഷയുടെ അമിതഭാരം സൃഷ്ടിച്ചിരുന്നു എന്നത് വാസ്തവമാണ്. എങ്കിലും അതിനോട് നീതി പുലർത്താനാവാത്ത വിധം ട്രാക്ക് മാറ്റി pushpa 2. പുഷ്പയുടെ ആദ്യ ഭാഗം പറഞ്ഞു വെക്കുന്ന കഥയുടെ തുടർച്ച തന്നെയാണ് രണ്ടാം ഭാഗവും. പുഷ്പയും ബൻവർ സിംഗ് ഷിഖാവത്തും തമ്മിലുള്ള പോരാട്ടവും ഏറ്റുമുട്ടലുകളുമാണ് കഥയെ ഒരു പരിധിവരെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യ ഭാഗത്തിൽ പുഷ്പയാൽ ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന ബൻവർ സിംഗ് അയാളുമായൊരു തുറന്ന ഏറ്റുമുട്ടലിന് ഒരുങ്ങുന്നതും അവർ തമ്മിലുണ്ടാകുന്ന ഈഗോ ക്ലാഷുകളും രസകരമായി തന്നെ സിനിമ അവതരിപ്പിക്കുന്നു. ഇന്റൻസ് ആയൊരു ഇന്റർവെൽ ബ്ലോക്കും പ്രേക്ഷകർക്കൊരു ഹൈ നൽകുന്നുണ്ട്. അവിടെ കഥ ഉപേക്ഷിക്കുന്ന കോൺഫ്ലിക്റ്റിനെ നായകൻ മറികടക്കാൻ ശ്രമിക്കുന്നതും വില്ലൻ അതിനെ തടയിടുന്നതുമായ ത്രില്ലിംഗ് രംഗങ്ങളാണ് ചിത്രത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഒരുപക്ഷെ അവിടെ അവസാനിച്ചിരുന്നെങ്കിലും ഒന്നും സംഭവിക്കാനില്ലായിരുന്ന ചിത്രം ഈ പറഞ്ഞ കഥയെ വഴിയിൽ ഉപേക്ഷിച്ച് മറ്റൊരു കഥയിലേക്ക് പ്രവേശിക്കുകയാണ്. തീർത്തും നാടകീയമായ ഈ സ്റ്റാൻഡ് അലോൺ സെഗ്മെന്റിലെ ആക്ഷൻ രംഗങ്ങൾ പോലും അതിനാടകീയമാണ്. ആക്ഷനും ഡാൻസും ത്രില്ലിംഗ് പോയിന്റുകളും ഒരു അല്ലു അർജുൻ സുകുമാർ ചിത്രത്തിൽ നിന്നും പ്രതീക്ഷിക്കാവുന്നത് തന്നെയാണ്. അവിടെ പല ഡാൻസ് സീക്വൻസുകളുടെയും നായികമാരുടെയും ആവശ്യകത ചോദ്യം ചെയ്യുന്നതിൽ യുക്തിയില്ലെന്ന് തോന്നുന്നു. ഫഹദ് ഫാസിലിന്റെ കഥാപാത്രം പുഷ്പയിൽ അതിഗംഭീരമായിട്ടുണ്ട് എന്നാണ് റിലീസിന് മുമ്പ് തന്നെ അല്ലു അർജുൻ പറഞ്ഞത്. ആദ്യ ഭാഗത്തിൽ അയാൾ സമ്മാനിച്ചതും അത്തരമൊരു ഇമേജാണ്. പക്ഷേ ആവേശത്തിലും കുമ്പളങ്ങി നൈറ്റ്സിലും ഒക്കെ മലയാളികൾ കണ്ടു ശീലിച്ച പ്രകടനം മാത്രമാണ് ഫഫയിൽ നിന്നും ഉണ്ടായത്. ഹൈപ്പർ ആക്റ്റീവായ സെൻസിറ്റീവായ ഒരു വില്ലനാകുമ്പോഴും രംഗണ്ണനിൽ നിന്നും പുറത്തു കടക്കാത്ത ഫഹദിനെ അവിടെ കാണാം. പവർഫുള്ളായ എതിരാളിയായി ഷെഖാവത്ത് ആഞ്ഞടിച്ചു തുടങ്ങുമ്പോഴേക്കും എഴുത്തുകാരൻ സുകുമാരൻ തന്നെ അയാളെ ഹൈജാക്ക് ചെയ്ത പോലെ തോന്നി. പുഷ്പയിൽ ഞാൻ എന്തെങ്കിലും മാജിക് കാണിക്കുമെന്ന് ആരെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. സുകുസാറിനോടുള്ള സ്നേഹം മാത്രമാണ് എനിക്ക് pushpa.
അതിൽ കൂടുതൽ പുഷ്പയിൽ തനിക്ക് ഒന്നും ചെയ്യാനില്ലെന്ന് ഫഹദ് തന്നെ മുൻപ് പറഞ്ഞിട്ടുണ്ട്. നാഷണൽ അവാർഡിൽ ഹൈ കിട്ടിയത് കൊണ്ടാണോ എന്നറിയില്ല, മറ്റൊരു അവാർഡിന് വേണ്ട എല്ലാം, അതായത് ഭരണകൂടത്തെ പ്രീതിപ്പെടുത്താനുള്ളതെല്ലാം പുഷ്പയിൽ ചേർത്തിട്ടുണ്ട്. അതും കൃത്യമായ ഇടവേളകളിൽ. നായകൻ ചന്ദനക്കടത്തുകാരനാണെങ്കിലും അയാൾക്ക് അകമഴിഞ്ഞ രാജ്യസ്നേഹമുണ്ട്. നെറ്റിയിൽ കുറിയിട്ട പോലീസ് ഉദ്യോഗസ്ഥരോട് ബഹുമാനവുമുണ്ട്. കൊമേഴ്ഷ്യൽ ഫാക്ടറുകളെയും ചിത്രം ചേർത്ത് വെക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും വേണ്ട രീതിയിൽ പ്രേക്ഷകനോട് സംവദിക്കുകയോ ഇമോഷണലി കണക്ട് ആവുകയോ ചെയ്യുന്നില്ല. pushpa നൽകുന്ന ആശയം എന്താണെന്ന വിമർശനം രണ്ട് ഭാഗങ്ങളുടെയും റിലീസിനോടനുബന്ധിച്ച് പലയിടങ്ങളിൽ നിന്നായി ഉയർന്നിരുന്നു. എന്തെങ്കിലും സന്ദേശം നൽകാനാണ് സിനിമ എന്ന ആശയത്തോട് എതിർപ്പുണ്ട്. എങ്കിലും pushpa 2 കൈചൂണ്ടുന്ന താരാരാധനയിലെ അപകടങ്ങളെ നിസ്സാരമായി കണ്ടുകൂടാ. ഒരു സിനിമ കാണാൻ കുടുംബത്തോടെ എത്തുന്നതോ അവിടേക്ക് താരങ്ങൾ എത്തുന്നതോ പ്രേക്ഷകന്റെ ജീവിക്കാനുള്ള അവകാശത്തെ ഹനിക്കുന്നതായി കൂടാ. ഇത്തരം സന്ദർഭങ്ങളെ നിയന്ത്രിക്കാൻ താരങ്ങൾക്കും താരസംഘടനകൾക്കും എന്ന പോലെ തന്നെ ഭരണകൂടങ്ങൾക്കും ഉത്തരവാദിത്തമുണ്ട്.